ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഇടത്തര ആൾക്കാർ, മധ്യവയസ്കരായ ആൾക്കാർക്ക് വേണ്ടി മാത്രമല്ല ഏത് നേരവും നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇന്ന് 60 വയസ്സിലും യുവത്വം നിലനിർത്താം. 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള വീഡിയോ ആണിത്. ഇന്നത്തെ വീഡിയോ അവര് എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഒരുങ്ങി കുട്ടപ്പികളായിട്ട് നടക്കണം. 60 വയസ്സെന്ന് ഞാൻ പറയുമ്പം ആരും തെറ്റിദ്ധരിക്കണ്ട പ്രായമായെന്ന്. ഒരു പ്രായവും ഇല്ല. പണ്ടൊക്കെയായിരുന്നു നമുക്ക് ഒരു 45-40 വയസ്സ് കഴിയുമ്പോഴേ ഉണങ്ങി ശുഷ്കിച്ച് കിളവിമാരാന്നും പറഞ്ഞുള്ള ഭാവത്തിലങ്ങ് നടക്കും. നോ നോ നോ, ഒരു സംശയം വേണ്ട. 40-ഒക്കെ സത്യം പറഞ്ഞാൽ കൗമാരപ്രായം എന്ന് പറയാം. ഉള്ള കാര്യം പറയുകയാണ്. ഇപ്പം വയസ്സെന്ന് പറയുന്നത് 70, 75 വയസ്സെങ്കിലും ആകുമ്പോഴേ വയസ്സായെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഓരോ ആഹാര രീതി, ഓരോരുത്തരുടെ സന്തോഷപരമായ ജീവിതം, ഓരോരുത്തരുടെ സൗന്ദര്യം നിലനിർത്തിപ്പോന്ന സ്കിന്നിന്റെ ഓരോ രീതിയിലുള്ള സംരക്ഷണം, ഇതെല്ലാം നോക്കിയും കണ്ടും വേണം നമ്മൾ ഇന്ന് ജീവിക്കാൻ. അപ്പൊ 60 വയസ്സിലും നിങ്ങൾക്ക് യുവത്വം നിലനിർത്താം എന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്താ ഐഡിയ എന്നുള്ളത് കണ്ടു നോക്കാം. അപ്പോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് 60 വയസ്സിലും യുവത്വം നിലനിർത്താം, അതിന് എന്തൊക്കെ നമ്മൾ ചെയ്യണം. ഞാൻ ഇന്ന് ഒരുങ്ങിയിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നൊരിടത്ത് പോവാണ്, അതുകൊണ്ടാണ് ഒരുങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ ആ വീഡിയോ ഇങ്ങനെ തന്നെ ഇരുന്ന് അങ്ങ് ഇടാന്ന് വെച്ച്. ഇന്ന് എന്താണേലും സിന്ദൂരമൊക്കെ തൊട്ടിട്ടുണ്ട്. തിരിച്ചു വരുമ്പം ചൊറിഞ്ഞ് പറിച്ച് അവിടെ കറുത്ത് കാണിച്ചു തരാം നിങ്ങളെ. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വിയർക്കുമ്പം അതാണ് ഞാൻ ഈ സിന്ദൂരം തൊട്ടത്. പക്ഷേ എനിക്കിന്ന് സിന്ദൂരം തൊടണം ഭയങ്കര ആഗ്രഹമാണ്, അതുകൊണ്ടാണ് ഞാനിന്ന് തൊട്ടത്. അപ്പൊ 60 വയസ്സിലും യുവത്വം നിലനിർത്താം എന്നുള്ള ഒരു ടിപ്സ് എന്താന്നുള്ളത് നിങ്ങൾ എല്ലാവരും കയറിയിരിക്കുക. 60 വയസ്സുകാരെ തന്നെയല്ല, ഒരു 40 വയസ്സ് കഴിഞ്ഞവർക്കും കയറിയിരിക്കാം. കാരണം ഇത് ഇപ്പോഴേ തുടരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് ചെറുപ്പമായിട്ടിരിക്കാം. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് 60 വയസ്സുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 50 വയസ്സ് വരെ നിങ്ങൾക്ക് 60 വയസ്സായാലും നിങ്ങളെ 50 വയസ്സേ തോന്നിക്കത്തുള്ളൂ. അപ്പൊ എന്താന്നുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നില്ല, വീഡിയോയിലോട്ട് പോയേക്കാം നമുക്ക് കേട്ടോ. അപ്പൊ നിങ്ങൾ മൂന്ന് വെണ്ടയ്ക്ക എടുക്കുക. എടുത്തിട്ട് നല്ല വൃത്തിയിൽ കഴുകുക. കഴുകിയതിന് ശേഷം കുനു കുനു കുനാന്ന് അരിഞ്ഞതിന് ശേഷം കുക്ക് ചെയ്യുക. അതായത് കുറച്ച് വെള്ളം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. വെള്ളം നമുക്ക് ആവശ്യമില്ല കേട്ടല്ലോ, വെണ്ടയ്ക്ക മാത്രം മതി. അത് ചൂടാറിയതിന് ശേഷം വെള്ളം വേണ്ട, മിക്സിയിലിട്ട് ഈ മൂന്നെണ്ണത്തിനെ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം ഒരു ബൗളിലോട്ട് എടുത്ത് വെക്കുക.
അതിനൊപ്പം വെണ്ടയ്ക്ക എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ഭയങ്കര സൂപ്പർ സ്കിന്നിന്, അതായത് പ്രായത്തെ കുറയ്ക്കാനുള്ള ഒരു സാധനമാണ് ഈ വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. അത് നിങ്ങൾ നന്നായിട്ട് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യണം, അടിപൊളിയാണ്. അതിപ്പൊ ചെയ്യല്ലേ, ഇപ്പൊ ചെയ്യല്ലോ കേട്ടോ, ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. വെണ്ടയ്ക്ക അരച്ചത് വെച്ചു, പ്ലസ് ഇതിനകത്തോട്ട് നമ്മുടെ കടലമാവ് ഒരു സ്പൂൺ. കടലമാവിന്റെ ഗുണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എന്താന്നുള്ളത്. കടലമാവ് സ്കിന്നിനെ നല്ല വെളുപ്പിക്കും, അറിയാലോ. സ്കിന്നിന് നല്ല അടിപൊളിയായിട്ട് ടൈറ്റായിട്ട് നമ്മുടെ സ്കിന്നിനെ ഇരുത്തും. അതാണ് ഏറ്റവും മെയിൻ. 60 വയസ്സായാലും 40-50 വയസ്സിന്റെ യുവത്വം നിലനിർത്തും ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. അതായത് വെണ്ടയ്ക്ക അരച്ചത് ബൗളിലെടുത്തു, ഒരു സ്പൂൺ കടലമാവെടുത്തു, ഒരു സ്പൂൺ തൈരെടുത്തു. തൈരിന്റെ ഗുണം എല്ലാവർക്കും അറിയാലോ, സ്കിൻ ബ്രൈറ്റനാക്കും, നല്ല വെളുപ്പിക്കും. എല്ലാത്തിനും തൈര് നല്ല മോയ്സ്ചറൈസ്, എല്ലാ സംഭവത്തിനും തൈര് നല്ല. ഒരു സ്പൂൺ തൈരൊഴിച്ചു. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ പറഞ്ഞത് തൈര്. ഒന്നാമത്തെ ഇൻഗ്രീഡിയൻസ് വെണ്ടയ്ക്ക, രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് കടലമാവ്, മൂന്നാമത്തെ ഇൻഗ്രീഡിയൻസ് തൈര്, നാലാമത്തെ ഇൻഗ്രീഡിയൻസ് ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ. ഒലിവ് ഓയിലിന്റെ ഗുണങ്ങൾ നിങ്ങളോട് പറയാതിരിക്കുവാണ് നല്ലത്, കാരണം പറയേണ്ട കാര്യമില്ല. ഒലിവ് ഓയിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കിന്നിനെ പ്രായം കുറയ്ക്കാനുള്ള ഒരു അടിപൊളി സാധനമാണ്. ഈ ഒന്നും ചെയ്തില്ലെങ്കിലും ഒലിവ് ഓയിൽ ദിവസവും ഒന്ന് മുഖത്തൊന്ന് അപ്ലൈ ചെയ്തേ, ഒരു ശകലം നേരം നിന്നേ എന്ന് എന്താ നിങ്ങളുടെ മുഖത്ത് ഭാവം വരുന്നത് കാണാം. തൂങ്ങിക്കിടക്കുന്ന സ്കിന്നൊക്കെ ടൈറ്റായിട്ടിരിക്കും. അപ്പൊ ഈ 4 ഇൻഗ്രീഡിയൻസും കൂടെ വെച്ചിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പായ്ക്ക്. അപ്പൊ മുഖമൊക്കെ വൃത്തിയായിട്ട് എല്ലാവരും പോയി കഴുകിയിട്ടിരുന്നല്ലോ. ഇരുന്നിട്ട് ഇത് നന്നായിട്ട് പാക്ക് കുഴയ്ക്കുക. എന്നിട്ട് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് ക്ലെൻസിങ് പോലെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് സൂപ്പറായിട്ട് തേച്ച് അരമണിക്കൂർ, എത്രയാണ് അരമണിക്കൂർ നിങ്ങൾ ഇത് മുഖത്ത് വെച്ചോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ വെറും വെള്ളത്തിൽ കഴുകിക്കളയുക. നിങ്ങളൊന്ന് കണ്ണാടിയിലോട്ട് നോക്കിക്കേ, ദിവസവും നിങ്ങളിത് ചെയ്ത് നോക്കിക്കേ. ദിവസം പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന് ചെയ്ത് നോക്കിക്കേ. നിങ്ങളുടെ 60 വയസ്സൊന്നും ഒന്നുമല്ല. 60 വയസ്സിലും എല്ലാവരും ഒരുങ്ങി നടക്കണം എന്നുള്ളതാണ്. 60 വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വെറും ചെറുപ്പം എന്ന് പറയാം ഇപ്പോഴത്തെ കാലത്ത് കേട്ടോ. പണ്ടായിരുന്നു 60 വയസ്സൊക്കെ വയസ്സുകളാന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ 60 വയസ്സൊന്നും വയസ്സുകളൊന്നുമല്ല. നമ്മൾ ഒരുങ്ങി എത്രത്തോളം നടക്കാൻ പറ്റുന്നു അത്രത്തോളം തന്നെ നമ്മൾ നന്നായിട്ട് നടക്കുക എന്നും പറഞ്ഞ് ഓവറായിട്ടുള്ള ഡ്രസ്സുകളും അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുഖത്തിന്റെ സ്കിന്നിനെയൊക്കെ നമ്മൾ ഏത് രീതിയിൽ നന്നായിട്ട് നിർത്താന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പിന്നെ ആരെന്ത് പറഞ്ഞാലും നമ്മൾ നോ മൈൻഡ്, നമ്മൾക്ക് മാന്യമായ വസ്ത്രധാരണം ഇട്ട് നമ്മൾ ടിപ്പായിട്ട് ഒരുങ്ങി നടക്കുക. അപ്പം ഈ ഒരു പായ്ക്ക് എല്ലാവരും ഇന്ന് തൊട്ട് തുടങ്ങിക്കോ. ഇന്ന് 60 വയസ്സുള്ളവർക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും വരും ഞാൻ. നാളെ കാണാം. ടാറ്റാ.